ഇതുപോലൊരു എം എൽ എ ചുമക്കേണ്ട ഗതികേട് എന്തിനാണ് കുട്ടനാടെന്ന് ചോദിക്കുന്നു. ഈ എം എൽ എ സത്യം പറഞ്ഞാൽ കുട്ടനാടിന് വേണ്ട. കുട്ടനാട്ടിൽ ഒരിക്കലും ഒരു സാന്നിധ്യമല്ലാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയം അറിയാൻ പാടില്ലാത്ത, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് തോമസ് കെ തോമസ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു കച്ചവടക്കാരനായിട്ടുള്ള തോമസ് കെ തോമസ് എവിടെയെങ്കിലും നിന്ന് എം എൽ എ ആവുക, മന്ത്രിയാവുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് യാതൊരു താല്പര്യമില്ല. ഇവരൊക്കെ കേരളത്തിന്റെ സംസ്കാരത്തിനും രാഷ്ട്രീയ മണ്ഡലത്തിനും അപമാനമാണ്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു എം എൽ എ ഇല്ലാത്ത സ്ഥിതിയാണ്. തോമസ് കെ തോമസ് എവിടെയാണ്?
തോമസ് കെ തോമസ് എറണാകുളത്തുണ്ട്. അദ്ദേഹം കുട്ടനാട് എം എൽ എ ആണ്. പക്ഷെ അദ്ദേഹം താമസിക്കുന്നത് എറണാകുളത്താണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കുട്ടനാട് സമഗ്ര കുടിവെള്ള പദ്ധതിയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ Facebook ഇൽ ഒരു പോസ്റ്റ് നടത്തിയിട്ടുണ്ട്.
ഓ, വെള്ളത്തിന് അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു നാടാണോ കുട്ടനാട്?
അല്ല, അതുകൊണ്ടാണല്ലോ പുള്ളി എറണാകുളത്ത് താമസിക്കുന്നത്. കാരണം അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്ന ഇതാണെന്നറിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞു തരാം കാര്യത്തിലേക്ക്. അദ്ദേഹത്തിന്റെ ഈ Facebook പോസ്റ്റ് വഴി സമഗ്ര കുട്ടനാട് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയൊക്കെ ഒന്ന് സുഖിപ്പിച്ച് ഒരു പോസ്റ്റ് ഇട്ടേക്കാണ്. പക്ഷേ ഈ പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ദൈവം തമ്പുരാൻ പൊറുക്കൂല, അതേമാതിരിയുള്ള കമന്റുകളാണ് അതിൻ്റെ താഴെ വന്നേക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു അല്പമെങ്കിലും ഉളുപ്പ്, നാണം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ രാജിവെച്ചിട്ട് പോകും. കാരണം ഇതൊക്കെ ഇതേമാതിരി തെറി കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി.
രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല, രാജിവെക്കാൻ അവിടുത്തെ സി പി എംകാർ തന്നെ, ഈ സി പി എംകാർ തന്നെയാണ് ഇതിൻ്റെ താഴെ വന്നിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്, ഇതുപോലൊരു എം എൽ എ ചുമക്കേണ്ട ഗതികേട് എന്തിനാണ് കുട്ടനാടെന്ന് ചോദിക്കുന്നു. അതേ രീതിയിലേക്ക് കുട്ടനാടിനെ എത്തിച്ചിരിക്കുന്നു. ഈ അവിടുത്തെ കർഷകർ നെല്ല് റോഡിൽ കൂടി ഇട്ടിട്ട് ആഴ്ചകളോളം അങ്ങനെ നിൽക്കേണ്ടി വന്നു. അത് റോട്ടിൽ വെറുതെ നെല്ല് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മേളിൽ പടുതായിട്ട് മൂടിയിടേണ്ട അവസ്ഥയുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് സർക്കാർ ഇടപെടലുകളൊക്കെ ഉണ്ടായി. പക്ഷെ എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഈ എം എൽ എ സത്യം പറഞ്ഞാൽ കുട്ടനാടിന് വേണ്ട, ഇതാണ് സത്യം. കുട്ടനാട്ടിലുള്ള പല ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നത് കുട്ടനാട്ടിൽ എം എൽ എ ഇല്ല, ഞങ്ങൾക്കിപ്പോഴൊരു എം എൽ എ ഇല്ല എന്നാണ് കുട്ടനാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. ഇങ്ങനെ ഇത്രയും ശക്തമായൊരു പ്രതിഷേധം നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ച് എങ്ങനെയായാലും കുട്ടനാട്ടുകാരുടെ ഇടയിൽ അടുത്ത പ്രാവശ്യവും വോട്ട് തേടി ഇറങ്ങാനൊക്കെ ആഗ്രഹമുണ്ട്. ഈ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ. ഈ അധികാരത്തിന് വേണ്ടിയിട്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ എങ്ങനെയും അവിടെ അധികാരം പിടിച്ച് അവനെ വീണ്ടും മത്സരിക്കുക. എൽ ഡി എഫ് സീറ്റ് കൊടുക്കുകയോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത്തവണ
അല്ല, ഇനി സീറ്റ് കൊടുത്താൽ അവിടെ ജയിക്കാൻ പറ്റുമെന്ന് കരുതുന്നത് തന്നെ.
അല്ല, ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കുട്ടനാട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൽ ഡി എഫ് മണ്ഡലമാണ്. ഈ എൽ ഡി എഫ് മണ്ഡലം എങ്ങനെയാണ് എൻ സി പിയുടെ കയ്യിലെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി ഐ സിക്ക് ആണ്. അതായത് കെ കരുണാകരൻ കോൺഗ്രസ് വിട്ട് മറ്റൊരു പാർട്ടി ഉണ്ടാക്കുന്നു ഡി ഐ സി. അന്ന് ഡി ഐ സി ഈ കോൺഗ്രസുമായി ഉടക്കിപ്പോയെങ്കിലും പിന്നെ തിരിച്ചു വന്നിട്ട് കോൺഗ്രസുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് അന്ന് കോൺഗ്രസിന് അനുവദിച്ചു കൊടുത്തിരുന്നത് പത്തൊമ്പത് സീറ്റാണ്.
ഈ പത്തൊമ്പത് സീറ്റിൽ കുട്ടനാട് ഉൾപ്പെട്ടിരുന്നു. അന്ന് അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ചേട്ടനായിട്ടുള്ള തോമസ് ചാണ്ടി, ഈ തോമസ് ചാണ്ടി ഒരു വൻ വ്യവസായിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തോമസ് ചാണ്ടിക്ക് ഡി ഐ സി അവിടെ സീറ്റ് നൽകുന്നു. അതായത് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് തോമസ് ചാണ്ടിക്ക് അവിടെ യു ഡി എഫ് സീറ്റ് നൽകുന്നു. അതുവരെ അതൊരു ഇടതുപക്ഷ മണ്ഡലമായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫിന്റെ ഡോക്ടർ കെ സി ജോസഫാണ് സ്ഥിരമായിട്ട് അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു പോന്നിരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പത്തൊമ്പത് പേര് ആ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൽ പതിനെട്ട് ഡി ഐ സിക്കാരും തോറ്റുപോയി. പക്ഷേ ഒരു ഡി ഐ സിക്കാരനായിട്ടുള്ള തോമസ് ചാണ്ടി മാത്രം വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വന്നു. അതിനുശേഷം പിന്നീട് കെ മുരളീധരൻ എൻ സി പിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ തോമസ് ചാണ്ടി അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ പോയി. പിന്നീട് കെ മുരളീധരൻ തിരിച്ച് കോൺഗ്രസിലേക്ക് പോന്നു. പക്ഷേ തോമസ് ചാണ്ടി എൻ സി പിയുടെ ഭാഗമായിട്ട് അവിടെ തുടർന്നു. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ വിജയിച്ചു വന്നു. പിന്നെ മന്ത്രിയൊക്കെയായി. പിന്നെ അദ്ദേഹത്തിന് നേരെ ആരോപണമുണ്ടായി. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് രാജിവെക്കേണ്ട അവസ്ഥയുണ്ടായി. പിന്നീട് അദ്ദേഹം മരണപ്പെടുന്നു. ഈ മരണപ്പെട്ട സാഹചര്യത്തിലാണ് തോമസ് കെ തോമസ് അന്ന് എം എൽ എ കുപ്പായമൊക്കെ അടിച്ചു വെച്ച് നടന്നിരുന്നു. അന്ന് കുട്ടനാടിൽ എൻ സി പിക്കാരായിട്ടുള്ള മറ്റു പല നേതാക്കന്മാരുടെയും പേരാണ് പറഞ്ഞു കേട്ടിരുന്നത്. അന്ന് തോമസ് ചാണ്ടി സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും എൻ സി എൻ വൈ സിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള ഒരു സലിം പി മാത്യു ഒക്കെയാണ് അവിടെ കുട്ടനാട് മത്സരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇദ്ദേഹം എന്ത് കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് ചാണ്ടി സാറിന്റെ ഭാര്യയുടെ കയ്യിൽ നിന്നൊക്കെ ഒരു കത്ത് മേടിച്ചുകൊണ്ട് ഈ pinarayi vijayan ന്റെ അടുത്ത് കൊടുക്കുകയും ഇദ്ദേഹത്തിന് തന്നെ സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ഒരു തീരുമാനമെടുത്തു. പക്ഷേ എന്തോ കുട്ടനാട് ജനതയുടെ ഒരു ഭാഗ്യമെന്ന് കരുതണം, ആ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് വെക്കുകയും പിന്നെ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇദ്ദേഹത്തിന് തന്നെയാണ് എൻ സി പി സീറ്റ് കൊടുത്തു. ഇദ്ദേഹത്തിന്റെ വാശിയുണ്ട്, ഇദ്ദേഹത്തിനോട് എൻ സി പി സീറ്റ് കൊടുത്തു. ഇദ്ദേഹം അവിടെ മത്സരിക്കുന്നു. ദൗർഭാഗ്യവശാൽ, അതായത് കുട്ടനാടുകാരുടെ ദൗർഭാഗ്യവശാൽ ഇദ്ദേഹം അവിടുന്ന് വിജയിക്കുന്നു, എം എൽ എ ആവുന്നു. പിന്നെ ഇദ്ദേഹത്തിന് മന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. രണ്ടര വർഷത്തിന് ശേഷം താൻ മന്ത്രിയാകുമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ അടുത്ത് ഒരുപാട് ഡീലുകളും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കുറെ എൻ സി പിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം മന്ത്രിയാകില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ചില എൻ സി പിക്കാരൊക്കെ ആ എൻ സി പി വിട്ടിട്ട് യു ഡി എഫിലെ തന്നെ ചില ഘടകകക്ഷികളുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് ഇപ്പോൾ വലിച്ചു നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുട്ടനാട്ടിൽ ഒരിക്കലും ഒരു സാന്നിധ്യമല്ലാത്ത, അല്ലെങ്കിൽ രാഷ്ട്രീയം അറിയാൻ പാടില്ലാത്ത, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ പാടില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് തോമസ് കെ തോമസ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോഴാണ് നമ്മൾ പോയിന്റിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇദ്ദേഹത്തിനും എ കെ ശശീന്ദ്രനും ഇപ്പൊ പാർട്ടിയില്ല. എ കെ ശശീന്ദ്രൻ സ്വന്തമായിട്ട് ഇപ്പൊ മറ്റൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാൽ തോമസ് കെ തോമസിനെ ആ പാർട്ടിയിൽ ഒരു കാരണവശാലും ഉൾപ്പെടുത്തത്തില്ല. കാരണം ശരിക്കുള്ള എൻ സി പി, അജിത് പവാറിന്റെ എൻ സി പി ആണ് ഇപ്പൊ ശരിക്കുള്ള എൻ സി പി. ശരത് പവാറിന്റെ എൻ സി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പാർട്ടിയാണ്. N C P S P എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
S
അതിന് ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഈ അജിത് പവാറിന്റെ party original N C P A K ശശീന്ദ്രനും അതോടൊപ്പം തോമസ് കെ തോമസും മത്സരിച്ച് ജയിച്ചിരിക്കുന്നത് ഇപ്പോൾ അജിത് പവാറിന്റെ കയ്യിലുള്ള പാർട്ടിയുടെ എം എൽ എമാരായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അജിത് പവാർ വിഭാഗത്തിന്റെ ദേശീയ സെക്രട്ടറി praful patel മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ നിയമസഭാ സ്പീക്കർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്, തോമസ് കെ തോമസിനോടും ശശി എ കെ ശശീന്ദ്രനോടും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശശീന്ദ്രൻ.
അപ്പോൾ ഞാൻ മുൻപേ പറഞ്ഞു, എ കെ ശശീന്ദ്രൻ ഇപ്പോൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തോമസ് കെ തോമസിനെ സംബന്ധിച്ചിട്ട് തോമസ് കെ തോമസിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അടിയന്തരമായിട്ട് തന്നെ ലയിക്കണം. ഇനിയിപ്പോൾ രാജിവെച്ച് കഴിഞ്ഞാലും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ ഒന്നും കാണുന്നില്ല.
അപ്പൊ അങ്ങനെ ലയിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഇപ്പൊ യു ഡി എഫിലെ ഒരു ചെറിയ പാർട്ടിയുമായിട്ട് ലയന ചർച്ച ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് കൂടും എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പൊ ഇദ്ദേഹം എൽ ഡി എഫിനോട് വെക്കാൻ പോകുന്നത് പ്രമുഖനായ ഒരു U D F M L A, അദ്ദേഹത്തിന് കുട്ടനാട് സീറ്റ് നൽകണം. കുട്ടനാട് സീറ്റിൽ നൽകിയതിനു ശേഷം തോമസ് കെ തോമസിന് രാജ്യസഭയിലേക്ക് അയക്കണം. ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായിട്ടുള്ള ചില വാദങ്ങളൊക്കെയാണ് ഇദ്ദേഹം മുമ്പ് സ്വപ്നം കാണുന്നത് തെറ്റില്ല, അങ്ങനെയുള്ള കുറെ വിചിത്രമായ വാദങ്ങളൊക്കെയാണ് ഇദ്ദേഹം മുമ്പോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ആഗ്രഹിക്കുന്നത് തെറ്റില്ലല്ലോ.
അപ്പോൾ ഈ യു ഡി എഫിൽ നിന്ന് കുട്ടനാട് മത്സരിക്കാൻ പോകുന്ന എം എൽ എ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷെ അത് എൽ ഡി എഫിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചും നമുക്കൊരു ധാരണ കിട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാടുകാരുടെ പ്രശ്നത്തിൽ ഇടപെടാത്ത ഒരു എം എൽ എ മറ്റ് തൻ്റെ രാഷ്ട്രീയ സുരക്ഷിതത്വം നോക്കി ഏതെങ്കിലും പാർട്ടിയിൽ ലയിക്കാം എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അതായത് ഓരോ പാർട്ടിയുടെയും വാതിൽക്കൽ പോയി മുട്ടുവാണ്, ഞാൻ വന്നോട്ടെ, എന്നെ എടുക്കുമോ, എന്നെ എടുക്കുമോ. ഇദ്ദേഹം മുൻ മന്ത്രിയായിട്ടുള്ള ആന്റണി രാജുവിനും കോവൂർ കുഞ്ഞുമോനും ഒക്കെ അൻപത് കോടി രൂപ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ ഒരു വെളിപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു. ഈ ആന്റണി രാജു മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അങ്ങനത്തെ ചില വെളിപ്പെടുത്തലൊക്കെ നടത്തിയിരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കച്ചവടക്കാരനായിട്ടുള്ള തോമസ് കെ തോമസ് എവിടെയെങ്കിലും നിന്ന് എം എൽ എ ആവുക, മന്ത്രിയാവുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് യാതൊരു താല്പര്യമില്ല. അപ്പൊ കുട്ടനാട് ജനങ്ങൾ എന്താണ്, വർഷങ്ങളായിട്ട് അവര് ഈ മഴ പെയ്യുന്നതോടുകൂടി അവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു, റോഡുകളിലേക്ക് വെള്ളം കയറുന്നു, സ്കൂളുകൾ തുറക്കാത്ത അവസ്ഥ, ഇങ്ങനെ വലിയൊരു പ്രശ്നത്തെയാണ് കുട്ടനാട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പ്രശ്നപരിഹാരം കണ്ടെത്താൻ സാധിക്കാതെ ഇങ്ങനെ അധികാരമോഹത്തിന്റെ പുറകെ ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു എം എൽ എ, ആ എം എൽ എ ഇപ്പോൾ ഞാൻ കേൾക്കുന്ന യു ഡി എഫിലെ ഒരു ചെറിയ ഘടകകക്ഷിയുടെ ലയിക്കാനും അതുവഴി എന്തൊക്കെയോ വലിയ വലിയ ലക്ഷ്യങ്ങളാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിലാണ് ലയനത്തിന്റെ ആദ്യ ചർച്ചയാണോ അതോ ലയന സമ്മേളനമാണോ എന്ന് നമുക്ക് വ്യക്തമായിട്ടില്ല അങ്ങനെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, തോമസ് കെ തോമസിനെ പോലുള്ളവരെ കേരള ജനത ഇനി ഒരിക്കലും ഒരു എം എൽ എ ആയിട്ടോ ഒരു വാർഡ് മെമ്പറായിട്ടോ തെരഞ്ഞെടുക്കാൻ പാടില്ല എന്നൊരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. ഇവരൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിനും കേരളത്തിന്റെ സംസ്കാരത്തിനും രാഷ്ട്രീയ മണ്ഡലത്തിനും അപമാനമാണ് എന്ന് ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ഈ മാധ്യമത്തിലിരുന്ന് സംസാരിക്കുന്നതിൽ അർത്ഥമില്ലാതായി പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.